നമസ്കാരം, RISHI PROKTHAM ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. 2025 പുതുവർഷം വരികയാണ്. എല്ലാവരുടെയും സമ്പൂർണ്ണ നക്ഷത്രഫലത്തെ അവതരിപ്പിച്ചു വരികയാണ്. മേടക്കൂർ, ഇടവക്കൂർ എന്നീ രണ്ട് രാശിക്കാരുടെ സമ്പൂർണ്ണ നക്ഷത്രഫലത്തെ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ അവതരിപ്പിച്ചു കഴിഞ്ഞു. എല്ലാ വിഭാഗത്തിലെ ആൾക്കാർക്കും വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തി നല്ല രീതിയിൽ പഠനം നടത്തി പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം വിശകലനം ചെയ്തുകൊണ്ടാണ് വീഡിയോ അവതരിപ്പിക്കുന്നത്. ഇന്ന് നമുക്ക് മിഥുനക്കൂറുകാരുടെ 2025 എന്ന പുതുവർഷം എങ്ങനെയുണ്ടാകും എന്ന് പരിശോധിക്കാം. ആരോഗ്യകാര്യങ്ങൾ, ധനപരമായിട്ടും തൊഴിൽപരമായിട്ടും കുടുംബജീവിതം തുടങ്ങി എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നുണ്ട്. വീഡിയോ അവസാനം വരെ കാണുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ മുകളിലുള്ള ഓൾ എന്ന ബട്ടൺ കൂടി ഒന്ന് സെലക്ട് ചെയ്യുക. അതുവഴി ഞാൻ തുടർന്ന് നൽകുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. നമുക്ക് മിഥുനക്കൂറുകാരുടെ 2025 സമ്പൂർണ്ണ നക്ഷത്രഫലത്തിലേക്ക് കടക്കാം. മിഥുനക്കൂറിൽ വരുന്നത് മകയിരത്തിന്റെ രണ്ടാം പകുതി, തിരുവാതിര, പുണർദത്തിന്റെ മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങളാണ്. മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് 2025 വർഷാരംഭം വ്യാഴം 12-ലും ശനി 9-ലുമായിട്ടാണ്. മാർച്ച് 29-ഓടുകൂടി ശനി രാശി മാറി 10-ാം ഭാവത്തിലേക്ക് എത്തുകയും മെയ് 15-ഓടുകൂടി വ്യാഴം ജന്മരാശിയിലേക്ക് എത്തുകയും ചെയ്യും. ശനിയുടെ രാശിമാറ്റം പ്രതികൂലമാകുമ്പോൾ വ്യാഴത്തിന്റെ രാശിമാറ്റം അനുകൂലമാകുന്നുണ്ട്. രാഹുകേതുക്കളും ഈ വർഷത്തിൽ 2025 രാശി മാറുന്നുണ്ട്. നമുക്ക് ഓരോരോ കാര്യങ്ങളെ പ്രത്യേകം പ്രത്യേകം ഒന്ന് നോക്കാം. ഏറ്റവും പ്രധാനം ആരോഗ്യകാര്യം തന്നെയാണ്. നമുക്കതുകൊണ്ട് മിഥുനക്കൂറുകാരുടെ 2025 ആരോഗ്യ കാര്യങ്ങൾ എങ്ങനെ ഉണ്ടാകുമെന്ന് പരിശോധിക്കാം. മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് ആരോഗ്യകാര്യത്തിൽ 2025 വളരെ മികച്ചതായിരിക്കുമെന്ന് പറയാം. വർഷാരംഭത്തിൽ വ്യാഴത്തിന്റെ സ്ഥിതി മൂലം അല്പം പ്രശ്നങ്ങളുണ്ടായേക്കാം. തനിക്കോ തന്റെ ബന്ധുക്കൾക്കോ അല്ലെങ്കിൽ സുഹൃത്തുക്കൾക്കോ ഒക്കെ വേണ്ടി ആശുപത്രിവാസവും അതിനോടനുബന്ധിച്ചുള്ള പ്രശ്നങ്ങളും നേരിടേണ്ടതായിട്ട് വന്നേക്കാം. എന്നാൽ മെയ് മാസത്തിൽ വ്യാഴത്തിന്റെ രാശിമാറ്റത്തോടുകൂടി അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമാകുന്നതാണ്. മെയ് മാസം വരെ ഉദരസംബന്ധമായിട്ടുള്ള രോഗങ്ങൾ ബുദ്ധിമുട്ടിച്ചേക്കാം. അതുകൊണ്ട് തന്നെ ഭക്ഷണകാര്യത്തിൽ അതുവരെ ഒരു നിയന്ത്രണം കൊണ്ടുവരേണ്ടതാണ്. മെയ് മാസത്തോടുകൂടി ഉള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോകാനായിട്ട് ആരോഗ്യകാര്യത്തിൽ മിഥുനക്കൂറുകാർക്ക് സാധിക്കുന്നതാണ്. മാർച്ച് 29-ാം തീയതി ശനി 10-ാം ഭാവത്തിലേക്ക് മാറുന്നത് ആരോഗ്യപരമായിട്ട് അല്പം നല്ലത് തന്നെയാണ്. ഹൃദയ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ നിന്ന് അല്പം ആശ്വാസം ശനിയുടെ രാശിമാറ്റത്തോടുകൂടി ലഭിക്കുന്നതാണ്. വ്യാഴം ജന്മരാശിയിലേക്ക് എത്തുന്നതോടുകൂടി അത് പൂർണ്ണമായിട്ടും നല്ല ആശ്വാസം ലഭിക്കുന്നതാണ്. ഇനി നമുക്ക് മിഥുനക്കൂറുകാരുടെ സാമ്പത്തികപരമായിട്ടുള്ള പുതുവർഷം എങ്ങനെയുണ്ടെന്ന് നോക്കാം. സമ്മിശ്രമായിട്ടുള്ള ഒരു സമയമാണ് സാമ്പത്തികപരമായി മിഥുനക്കൂറുകാർക്കുള്ളത്. പുതുവർഷത്തിൽ 2025 സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാകില്ല എങ്കിൽ തന്നെയും പൊതുവെ നിരാശ തോന്നുന്ന സാമ്പത്തിക വർഷമായിരിക്കും. കഠിനാധ്വാനത്തിനനുസരിച്ച് ഉള്ള ഫലം കിട്ടിയെന്ന് വരില്ല.
ധനത്തിന്റെ കാരകഗ്രഹമായിട്ടുള്ള വ്യാഴം വർഷാരംഭത്തിൽ 12-ലാണ് സ്ഥിതി ചെയ്യുന്നത്. ചെലവുകളൊക്കെ അധികരിച്ചേക്കാം. എന്നാൽ മെയ് 15ഓടുകൂടി മാറ്റമുണ്ടാകുമ്പോൾ അതിനൊക്കെ ഒരു ശമനമുണ്ടാകുന്നതാണ്. മെയ് മാസത്തോടുകൂടി ചെലവുകളൊക്കെ കുറയാൻ ആരംഭിക്കുന്നതാണ്. സാമ്പത്തിക അച്ചടക്കം പാലിച്ച് മുന്നോട്ട് പോകുന്ന പക്ഷം 2025 തൃപ്തികരമായിട്ട് സാമ്പത്തിക നിലവാരം കാത്തുസൂക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. 2025 മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് തൊഴിൽപരമായിട്ട് എങ്ങനെയുണ്ടാകുമെന്ന് പരിശോധിക്കാം. വ്യാഴം 12-ലാണ്. മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് വ്യാഴം 10ാം ഭാവാധിപൻ കൂടിയാണ്. മെയ് പകുതി വരെയുള്ള വ്യാഴത്തിന്റെ സ്ഥിതി കർമ്മത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. തൊഴിൽ നഷ്ടപ്പെടാനുള്ള സാഹചര്യങ്ങൾ വരെ നൽകിയേക്കാം. എന്നാൽ വിദേശത്തൊക്കെ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അതിനനുകൂല സമയമാണ് എന്നുകൂടി പറയണം. വർഷാരംഭത്തിൽ ശനിയുടെ 9-ലെ സ്ഥിതി മാർച്ച് 29ഓടുകൂടി ശനി 10ാം ഭാവത്തിലേക്ക് പോകുന്നത് കർമ്മത്തിൽ ചില മങ്ങലുകളൊക്കെ ഏൽപ്പിച്ചേക്കാം. തൊഴിൽ നഷ്ടപ്പെടാനോ തൊഴിലിൽ വേണ്ടത്ര പുരോഗതി ലഭിക്കാതെ ഇരിക്കുകയോ ഒക്കെ ചെയ്തേക്കാം. തൊഴിൽപരമായിട്ട് പൂർണ്ണമായിട്ട് തൃപ്തരല്ലാതാകുന്ന സമയമാണ് പുതുവർഷം എന്ന് പറയാം. മെയ് മാസം വരെ ചുമതലകളൊക്കെ പൂർണ്ണമായിട്ട് നിർവഹിക്കുന്നതിൽ തടസ്സങ്ങൾ ഉണ്ടായേക്കാം. എന്നാൽ അതിനുശേഷം അതിനൊക്കെ ശമനമുണ്ടായി നല്ല രീതിയിൽ തൊഴിൽ കാര്യങ്ങളിൽ പൂർത്തിയാക്കാനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകും. ശനിയുടെ രാശിമാറ്റത്തിന് ശേഷം കൂടുതൽ പരിശ്രമങ്ങൾ ആവശ്യമായി വന്നേക്കാം. ശനി 10ാം ഭാവത്തിലേക്ക് എത്തുന്നതോടുകൂടി തൊഴിൽ മേഖലയിൽ കർക്കശത നിങ്ങൾ പാലിക്കാനുള്ള സാഹചര്യമുണ്ട്. മറ്റുള്ളവരുമായി കലഹത്തിനും പരുക്കൻ സ്വഭാവത്തിനുമൊക്കെ മുതിരാതെ ശ്രദ്ധിക്കേണ്ടതാണ്. ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ അവരുടെ 2025 ഫലത്തെ ഒന്ന് പരിശോധിക്കാം. ബിസിനസ് ചെയ്യുന്ന മിഥുനക്കുറുകാരെ സംബന്ധിച്ച് സാധാരണയേക്കാൾ നല്ല വർഷമായിരിക്കും 2025 എന്ന് പറയാം. വിദേശ രാജ്യത്തൊക്കെ ബിസിനസ് ചെയ്യുന്നവർക്ക് കൂടുതൽ അനുകൂലമാണ് എന്ന് പറയാം. മെയ് പകുതിക്ക് ശേഷം വ്യാഴം ജന്മരാശിയിലേക്ക് എത്തുമ്പോൾ ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് കൂടുതൽ അനുകൂലപ്രദമാണ് എന്ന് പറയണം. കർമാധിപനായിട്ടുള്ള വ്യാഴമാണ് ജന്മരാശിയിലെത്തുന്നത്. ഭാഗ്യസ്ഥാനത്തേക്ക് വ്യാഴത്തിന്റെ ദൃഷ്ടി ഉണ്ടാകും. അതുകൊണ്ട് തന്നെ കർമ്മ മേഖലയിലും മറ്റെല്ലാ മേഖലകളിലും പൊതുവെ ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകും. പുതിയ പ്രോജക്റ്റൊക്കെ ആരംഭിക്കാനും അത് നല്ല രീതിയിൽ വിജയിപ്പിച്ചെടുക്കാനും ഒക്കെയുള്ള സാഹചര്യങ്ങളുണ്ടാകും. വർഷത്തിന്റെ ഭൂരിഭാഗം സമയവും ബുധൻ ജന്മാധിപനായിട്ടുള്ള ബുധന്റെ രാശി സംക്രമണങ്ങളൊക്കെ അനുകൂലമായിട്ടുള്ള അവസ്ഥയിലാണ് എന്ന് പറയാം. വർഷം മുഴുവനും കൂടുതലായിട്ട് ചിലപ്പോൾ പരിശ്രമങ്ങൾ ആവശ്യമായി വന്നേക്കാം. എന്നാൽ അതിനനുസരിച്ചുള്ള ഫലങ്ങളും ലഭിക്കുന്നതാണ്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് 2025 വളരെ നല്ല അനുകൂല ഫലങ്ങൾ നൽകുമെന്ന് പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികളായിട്ടുള്ള മിഥുനക്കൂറുകാരുടെ പുതുവർഷം എങ്ങനെ ഉണ്ടാകുമെന്ന് പരിശോധിക്കാം. വിദ്യാകാരകനായിട്ടുള്ള ബുധൻ തന്നെയാണ് രാശ്യാധിപൻ. ബുധൻ വർഷം മുഴുവൻ ഏകദേശം മിഥുനക്കൂറുകാർക്ക് അനുകൂല ഭാവത്തിലാണ് നിൽക്കുക. വ്യാഴവും മെയ് 15ഓടുകൂടി അനുകൂല ഭാവത്തിലേക്ക് എത്തുന്നു. വർഷത്തിന്റെ ആദ്യ ഭാഗങ്ങളിൽ വിദേശത്തൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. എന്നാൽ 12ാം ഭാവത്തിൽ വ്യാഴം നിൽക്കുക വഴി സ്വദേശത്തൊക്കെ പഠനം നടത്തുന്ന കുട്ടികൾക്ക് ചിലപ്പോൾ അത് നഷ്ടങ്ങൾ ഉണ്ടാക്കിയേക്കാം. എന്നിരുന്നാലും മെയ് 15ഓടുകൂടി വ്യാഴം രാശി മാറി ജന്മസ്ഥിതിയിലേക്ക് എത്തുമ്പോൾ 5ാം ഭാവത്തിലേക്ക് ദൃഷ്ടി ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസത്തിൽ ഉയർച്ചയുണ്ടാകുന്നതാണ്, നേട്ടങ്ങളുണ്ടാകുന്നതാണ്. ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള യോഗവും കരസ്ഥമാകുന്നതാണ്. വ്യാഴം ജന്മരാശിയിലേക്ക് എത്തുന്ന വഴി വിദ്യാർത്ഥികളായിട്ടുള്ള മിഥുനക്കൂറുകാർ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ദേവഗുരു എന്നാണ് വ്യാഴത്തെ പറയുന്നത്. വ്യാഴം ഒരിക്കലും തെറ്റുകുറ്റങ്ങൾ വെച്ചു പൊറുപ്പിക്കുകയില്ല. അതുകൊണ്ട് തന്നെ വ്യാഴം ജന്മസ്ഥിതിയിലേക്ക് വരുമ്പോൾ അഞ്ചാം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുക വഴി ഗുരുക്കന്മാരെ ബഹുമാനിക്കുകയും മുതിർന്നവരോട് ബഹുമാനപൂർവ്വം പെരുമാറുകയും ഒക്കെ ചെയ്യുന്നവർക്ക് വ്യാഴത്തിന്റെ ആനുകൂല്യമുണ്ടാകും, അനുഗ്രഹമുണ്ടാകും. എന്നാൽ മറിച്ചായാൽ ദോഷങ്ങൾ, തിക്ത അനുഭവങ്ങൾ ഉണ്ടായേക്കാം. അത് ശ്രദ്ധിക്കേണ്ടതാണ്. പഠനത്തിൽ പൂർണ്ണമായി ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന പക്ഷം മിഥുനക്കൂറുകാർക്ക് 2025 നല്ലത് തന്നെയാണ്. ഇക്കാലം ബുദ്ധിയും പഠനശേഷിയും ഒക്കെ വ്യാഴം വർദ്ധിപ്പിച്ചു നൽകുന്നതാണ്. അക്കാഡമിക് രംഗങ്ങളിലും ഉദ്യോഗാർത്ഥികളാണ് എങ്കിൽ ഉദ്യോഗ ശ്രമത്തിലുമൊക്കെ വ്യാഴത്തിന്റെ ആനുകൂല്യം ഉണ്ടാകുന്നതാണ്, പ്രത്യേകിച്ച് മെയ് 15-ന് ശേഷം. 2025 കുടുംബ ജീവിതം എങ്ങനെയുണ്ടാകുമെന്ന് നോക്കാം. മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് വ്യാഴമാണ് ഏഴാം ഭാവാധിപൻ. വ്യാഴം 12-ലാണ് ആദ്യം നിൽക്കുക. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ അകന്നു കഴിയേണ്ട സാഹചര്യങ്ങളൊക്കെ വർഷാദ്യം ഉണ്ടായേക്കാം. വ്യാഴം മെയ് 15-ന് ജന്മരാശിയിലേക്ക് എത്തുക വഴി കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ നിലനിൽക്കുന്നതാണ്. മെയ് 15 വരെ വ്യാഴത്തിന്റെ സ്ഥിതി അനുകൂലമല്ലാത്തതുകൊണ്ട് തന്നെ കുടുംബജീവിതം മെച്ചപ്പെടുത്താൻ വേണ്ട വിട്ടുവീഴ്ചകളും കരുതലും എടുക്കേണ്ടതാണ്. വർഷത്തിന്റെ ആദ്യം കേതു നാലാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ചില തടസ്സങ്ങളും സന്തോഷക്കുറവും ഒക്കെ അനുഭവപ്പെട്ടേക്കാം. എന്നാൽ കേതു രാശി മാറി മൂന്നാം ഭാവത്തിലേക്ക് എത്തുന്ന വഴി അതിനും ശമനം ഉണ്ടാകുന്നതാണ്. പൊതുവെ പറയുകയാണെങ്കിൽ കഴിഞ്ഞ വർഷത്തേക്കാൾ മികച്ച കുടുംബജീവിതമായിരിക്കും മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് 2025 ലഭിക്കുക. സന്തോഷവും സമാധാനവും നിലനിൽക്കാൻ വേണ്ട ആസൂത്രണങ്ങൾ ചെയ്ത് കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക, വിജയം കൈവരിക്കാൻ സാധിക്കും. വിവാഹമൊക്കെ ആലോചിക്കുന്ന മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് മെയ് 15-ന് വ്യാഴത്തിന്റെ രാശിമാറ്റം ഗുണപ്രദമാണ്. അതിനുശേഷം വിവാഹം നടക്കാനും അനുയോജ്യമായിട്ടുള്ള പങ്കാളിയെ കണ്ടെത്താനും ഒക്കെ സാഹചര്യമുണ്ടാകും. അഞ്ചാം ഭാവത്തിൽ കഴിവും ബുദ്ധിശക്തിയുമുള്ള ജീവിത പങ്കാളിയെ ലഭിക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. എന്നാൽ മാർച്ച് 29-ാം തീയതി ശനി രാശി മാറി പത്താം ഭാവത്തിലേക്ക് എത്തുമ്പോൾ ശനിയുടെ ദൃഷ്ടി അതിന്റെ പത്താം ഭാവത്തിലേക്കുണ്ട്, അതായത് ജന്മരാശിയുടെ ഏഴാം ഭാവത്തിൽ. അതുകൊണ്ട് തന്നെ ആ സമയത്ത് കുടുംബജീവിതത്തിൽ ചില മന്ദത അനുഭവപ്പെടാനും സാഹചര്യമുണ്ട്. അതൊക്കെ ഒന്ന് കരുതലെടുക്കേണ്ടതാണ്. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കേണ്ടതുമാണ്. ഇനി മിഥുനക്കൂറുകാരുടെ പ്രണയ കാര്യങ്ങളൊന്ന് ചിന്തിക്കാം. മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് അഞ്ചാം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ വർഷത്തിൽ ഭൂരിഭാഗവും ഗുണകരമായിട്ടുള്ള സ്വാധീനത്തിലാണ് നിൽക്കുന്നത്. വ്യാഴത്തിന്റെ രാശിമാറ്റത്തോടുകൂടി പ്രണയകാര്യങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള അവസരങ്ങൾ വന്നേക്കാം. മെയ് 15 വരെ പ്രണയകാര്യങ്ങൾക്ക് പ്രതികൂല അവസ്ഥയാണ് എങ്കിൽ പോലും മെയ് 15-ന് ശേഷം അത്തരത്തിലുള്ള ജീവിതത്തിൽ നവ്യാനുഭവങ്ങൾ ലഭിക്കുന്നതാണ്. വ്യാഴത്തിന്റെ രാശിമാറ്റം ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുള്ള സാഹചര്യമുണ്ടാകും. അതുവരെ മുടങ്ങിക്കിടന്നിരുന്ന പ്രണയകാര്യങ്ങളൊക്കെ സഫലമാകുന്നതാണ്. മിഥുനക്കൂറുകാരുടെ പുതുവർഷത്തിലെ വീട്, വാഹനം തുടങ്ങിയ കാര്യങ്ങളെ ഒന്ന് പരിശോധിക്കാം. വീട്, വാഹനം തുടങ്ങിയ കാര്യങ്ങളെ സംബന്ധിച്ച് ശരാശരിയോ ശരാശരിയിൽ താഴെയോ ഉള്ള വർഷമായിരിക്കും 2025 മിഥുനക്കൂറുകാരെ സംബന്ധിച്ച്. വർഷാദ്യത്തിൽ വ്യാഴം 12-ലാണ് നിൽക്കുന്നത്. ഭാഗ്യസ്ഥാനത്ത് ശനിയുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യത്തിലും ഒരു മന്ദതയും അലസതയും ഭാഗ്യക്കുറവും അനുഭവപ്പെട്ടേക്കാം. വ്യാഴത്തിന്റെ 4-ലെ ദൃഷ്ടി വീടിനുള്ള ആരംഭങ്ങൾ കുറിക്കാനുള്ള സാഹചര്യം സൃഷ്ടിച്ചേക്കാം. എന്നിരുന്നാലും എല്ലാത്തിലും ഒരു മന്ദത അനുഭവപ്പെടുത്താനും സാധ്യതയുണ്ട്. നാലാം ഭാവത്തിൽ കേതുവാണ് സ്ഥിതി ചെയ്യുന്നത്. മെയ് 18-ന് രാഹു കേതുക്കൾ രാശി മാറുകയാണ്. മെയ് 18 വരെ കേതുവിന്റെ 4-ലെ സ്ഥിതി വീട്, വാഹനം തുടങ്ങിയ കാര്യങ്ങൾക്ക് തടസ്സങ്ങൾ സൃഷ്ടിച്ചേക്കാം. ഭൂമി വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ രാഹു കേതുക്കളുടെ രാശിമാറ്റം വരെ കാത്തിരിക്കുന്നത് നല്ലതാണ്. തർക്കഭൂമികളും മറ്റും അശ്രദ്ധമായി നമ്മൾ വാങ്ങാനുള്ള സാഹചര്യങ്ങൾ കേതുവിന്റെ സ്ഥിതി സൃഷ്ടിച്ചേക്കാം. ധാർമ്മികമല്ലാത്ത ബിസിനസ്സുകളിലൊക്കെ നമ്മൾ പെട്ടുപോകാനുള്ള സാഹചര്യമുണ്ട്. മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് ഇത്തരം കാര്യങ്ങൾ വാഹനം, വീട് തുടങ്ങിയവ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ കരുതലെടുത്ത് വാങ്ങേണ്ടതാണ്. എന്നാൽ കേതുവിന്റെ മെയ് 18-ലെ രാശിസ്ഥിതിക്ക് ശേഷം അതിനൊക്കെ അനുകൂല സമയമാണ്. ഇക്കാലത്ത് വാഹനം വാങ്ങുന്നവർ പോലും വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. വാഹനത്തിന്റെ ഡോക്യുമെന്റേഷൻ കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധാപൂർവം നിരീക്ഷിക്കേണ്ടതാണ്. പൊതുവെ എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ് 2025 ജീവിതത്തിൽ മെച്ചമുണ്ടാകുമോ എന്നുള്ളത്. 2025 മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് പോസിറ്റീവായിട്ടുള്ള പല കാര്യങ്ങളും സംഭവിക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. ജീവിതത്തിൽ മെച്ചപ്പെടലിനുള്ള അവസരങ്ങൾ സൃഷ്ടിക്കുമെന്ന് ചുരുക്കം. മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് ജീവിതത്തിൽ 2025 ഭാഗ്യവർഷം തന്നെയാണ് എന്ന് പറയാം. പല ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങളും 2025 ഉണ്ടായേക്കാം. മാർച്ച് അവസാനത്തോടുകൂടി കണ്ടകശനിയിലേക്ക് വരികയാണ്. 2.5 വർഷക്കാലം കണ്ടകശനി ഉണ്ടാകും. 2025 മിഥുനക്കൂറുകാർ ചെയ്യേണ്ട പരിഹാരങ്ങളെ ഒന്ന് നോക്കാം. വെള്ളി ആഭരണങ്ങൾ മിഥുനക്കൂറുകാർ 2025 ധരിക്കുന്നത് ശുഭകരമാണ്. പതിവായി ക്ഷേത്ര ദർശനം നടത്തുക. പ്രത്യേകിച്ച് മഹാവിഷ്ണു, ശ്രീകൃഷ്ണസ്വാമി അല്ലെങ്കിൽ അവതാര വിഷ്ണു ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നത് ശുഭകരമാണ്. ഗുരുക്കന്മാരെയും സന്യാസി വര്യന്മാരെയും മുതിർന്നവരെയും ഒക്കെ ആദരിക്കേണ്ട വർഷമാണ്, ബഹുമാനിക്കേണ്ട വർഷമാണ്. അങ്ങനെ വരുമ്പോൾ നല്ല ഫലങ്ങൾ ലഭിക്കുന്നതാണ്. കൂടാതെ ആൽമരത്തിനും വേപ്പ് മരത്തിനുമൊക്കെ ജലതർപ്പണം നടത്തുന്നതും തൊട്ടുതൊഴുന്നതും പ്രദക്ഷിണം വയ്ക്കുന്നതുമൊക്കെ 2025 മിഥുനക്കൂറുകാരുടെ ദോഷഫലത്തെ കുറയ്ക്കുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് മിഥുനക്കൂറുകാരുടെ 2025 എന്ന പുതുവർഷത്തിൽ സമ്പൂർണ്ണ നക്ഷത്രഫലമായിട്ട് പറയാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക. തുടർന്നുള്ള ദിവസങ്ങളിൽ മറ്റ് രാശിക്കാരുടെ സമ്പൂർണ്ണ പുതുവർഷ നക്ഷത്രഫലവുമായി കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.
നമസ്കാരം. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് എന്നെ വിളിക്കാവുന്നതാണ്.
ജാതകം, പ്രശ്നം, മുഹൂർത്തം തുടങ്ങി ജ്യോതിഷപരമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും നിങ്ങൾക്ക് നേരിട്ട് വരാവുന്നതാണ്. അതുകൂടാതെ ഓൺലൈൻ കൺസൾട്ടേഷൻ കൂടി ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ കുട്ടികളുടെ ജാതകം പരിശോധിച്ച് അവരുടെ വിദ്യാഭ്യാസം, അവരുടെ വിവാഹം, തൊഴിൽ എന്നീ കാര്യങ്ങൾ അറിയുന്നതിന് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അതേപോലെ തന്നെ വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കും പൊരുത്തപരിശോധനയ്ക്കുമൊക്കെയായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഗൃഹനിർമ്മാണം തുടങ്ങി നിങ്ങളുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ചടങ്ങുകൾക്കൊക്കെ മുഹൂർത്തം കുറിക്കുന്നതിന് എന്നെ ബന്ധപ്പെടാവുന്നതാണ്. നേരിട്ടും ഓൺലൈൻ കൺസൾട്ടേഷനും ഉണ്ടാകുന്നതാണ്. ജാതകം എഴുതണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും നേരിട്ട് വിളിക്കാവുന്നതാണ്. ഓൺലൈനായിട്ട് അയച്ചും കൊടുക്കുന്നതാണ്. കമ്പ്യൂട്ടർ ജാതകം തയ്യാറാക്കിയും നൽകുന്നതാണ്. നിങ്ങളുടെ ഏത് പ്രശ്നങ്ങളും പ്രശ്നചിന്തയിലൂടെ കാരണം കണ്ടെത്തി പരിഹാരം നിർദ്ദേശിച്ചു തരുന്നതാണ്. കൂടാതെ vastu സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് സൈറ്റിൽ വന്നും കൺസൾട്ടേഷൻ ചെയ്യുന്നതാണ്. അതുകൂടാതെ തന്നെ ഓൺലൈനായിട്ടും കൺസൾട്ടേഷൻ ചെയ്യുന്നതാണ്. ഏത് jyothisham, vastu തുടങ്ങി ഏത് വിഷയങ്ങൾക്കും നിങ്ങൾക്ക് എന്നെ ബന്ധപ്പെടാവുന്നതാണ്. ഓൺലൈനായിട്ടും നേരിട്ടും ബന്ധപ്പെടാവുന്നതാണ്. എൻ്റെ സേവനം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് ബന്ധപ്പെടുക. നമസ്കാരം.